ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഈ കാത്തോരൻ എങ്ങനെ ഉണ്ടാക്കാണ്. അപ്പോൾ അതിന് ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കായൊക്കെ നന്നായിട്ട് അരിഞ്ഞു വെക്കണം, ചെറിയ കഷ്ണങ്ങളായിട്ട്. പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇത്രയും ആണ് അളവെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒരു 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 മുറി തേങ്ങ എടുക്കണം. അത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് അതിനകത്തോട്ട് കുറച്ച് ചെറിയുള്ളി ഇടണം. ഒരു 7-8 എണ്ണം ചെറിയുള്ളി, പിന്നെ 7-8 അല്ലി വെളുത്തുള്ളി, പിന്നെ 2 പച്ചമുളക്, പിന്നെ കുറച്ച് ഒരു സ്പൂൺ ജീരകം. അപ്പം ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ കായ എടുത്ത് അതിനകത്തോട്ട് ഇടാം. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് ഒരു 10 മിനിറ്റ് വേവിക്കണം. അടച്ചു വെച്ച് വേവിക്കണം. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ വേവും. അപ്പോൾ പിന്നെ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഇതിനകത്തോട്ട് ഇടണം. അപ്പോൾ അത്രയിട്ട് നന്നായിട്ട് നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതെടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ഒരു 5 മിനിറ്റ് വേണ്ട, എങ്കിലും ഒരു 5 മിനിറ്റ് ഇടുവാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പച്ചമണം, പക്ഷെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ആ അരപ്പ് ഇട്ടിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതാ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അടച്ചു വെക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ കളർ അടി പിടിച്ചിട്ടല്ല, ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് മുളക് പൊടിയുടെ ആവശ്യമില്ല, മഞ്ഞൾപ്പൊടി മാത്രം മതി. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയപ്പോൾ തുള്ളി മുളക് പൊടിയും കൂടി ഇട്ട് പോയതാണ്. അപ്പോൾ പിന്നെ അതിപ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിലായിട്ടുണ്ട് കാത്തോരൻ, വല്ല പ്രശ്നമില്ലാത്ത രീതിയിലായിട്ടോ. അപ്പം ഉപ്പ് അളവ് തെറ്റിപ്പോകരുത്, ഉപ്പ് ഒത്തിരി ആകുകയും ചെയ്ത് കുറയുകയും ചെയ്ത്, കുറഞ്ഞാലും കൊള്ളത്തില്ല. പക്ഷെ കറക്റ്റ് അളവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റി ആയിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. എന്തെങ്കിലും മിസ്റ്റേക്ക് ആണെങ്കിൽ ക്ഷമിക്കണം guys. Okay, thank you guys.